അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷല്ലേ? എവിടെ പുഞ്ചിരിച്ചു കൊണ്ടൊരു അൽഹംദുലില്ലാ പറഞ്ഞ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അള്ളാഹു റബ്ബുൽ ആലമീൻ ഈ ഒരു ഹംദിൻ്റെ ബറക്കത്ത് കൊണ്ട് ഹൃദ്യമായൊരു പ്രഭാതവും മനോഹരമായൊരു ദിവസവും സമ്മാനമായി തന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. റമദാനൊക്കെ കഴിഞ്ഞ് ക്ഷീണിച്ചു പോയോ വല്ലാണ്ട്? റമദാൻ നമുക്ക് ആരോഗ്യമുണ്ടാക്കി തരുന്നൊരു മാസം കൂടെയാണ്. പക്ഷേ പല ആളുകളും റമദാനിൽ രോഗിയായി പോകുന്നുണ്ടോ? റമദാൻ കഴിഞ്ഞ് കൊളസ്ട്രോൾ നോക്കുമ്പോഴേക്ക് കൊളസ്ട്രോൾ വല്ലാതെ കൂടിയിട്ടുണ്ട്. എന്താ കാരണം? പലപ്പോഴും റമദാനിൽ പാലിക്കേണ്ട ഭക്ഷണ മര്യാദ നമ്മൾ പാലിച്ചിട്ടില്ല, മിതത്വം പാലിച്ചിട്ടില്ല. ഭക്ഷണം വേണ്ടതിലധികമുണ്ടാക്കി ഒരുപാട് പൊരിച്ചതും വറുത്തതും ഒക്കെ കഴിച്ച് നമ്മളാകെ ഇടങ്ങേറായിട്ടുണ്ട് അല്ലേ? ഇനി മുതലെങ്കിലും ശ്രദ്ധിച്ചില്ല എങ്കിൽ വലിയ പ്രശ്നം നമ്മുടെ ലൈഫിൽ വരും. മഹാനായ സയ്യിദുന അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹുവിൻ്റെ പത്ത് ടിപ്സാണ് നമ്മളിന്ന് പറയുന്നത്. ഈ ടിപ്സ് ഫോളോ ചെയ്താൽ നല്ല ആരോഗ്യവും നല്ല ഗ്ലാമറും നമുക്കുണ്ടാവും ഇൻഷാ അല്ലാഹ്. അലി റളിയല്ലാഹു അൻഹു മനോഹരമായ സ്വഭാവത്തിൻ്റെ ഉടമയായിരുന്നു. നാലാം ഖലീഫയാണ് ഇല്ലേ? ഇസ്ലാമിൽ നാലാമത്തെ ഖലീഫയാണ് സയ്യിദുന അലി റളിയല്ലാഹു അൻഹു. എല്ലാത്തിലുമുപരി ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മരുമകനായി തിരഞ്ഞെടുത്ത ആളാണ് ആര്? അലി റളിയല്ലാഹു അൻഹു. അതും തൻ്റെ പ്രിയപ്പെട്ട മകളായ ഫാത്തിമക്ക് വേണ്ടി റളിയല്ലാഹു അൻഹ. ആരാണ് അലി റളിയല്ലാഹു അൻഹു? ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, അന മദീനത്തുൽ ഇൽമി വ അലിയുൻ ബാബുഹ. ഞാൻ അറിവിൻ്റെ പട്ടണമാണെങ്കിലേ അലി ആ പട്ടണത്തിലേക്ക് കടന്നു വരാനുള്ള കവാടമാണ്. ഹബീബായ തങ്ങളിലേക്ക് എത്തണമെങ്കിൽ അത് അലിയിലൂടെയാകണം. സല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ അലിയാർ അത്ര വലിയ ഇൽമിനുടമയാണ്. വലിയ ഫിസിക്കലി ഭയങ്കര ശക്തനായിരുന്നു. തൻ്റെ പരിചയം നഷ്ടപ്പെട്ടപ്പോൾ ഖൈബർ കോട്ട പറിച്ചെടുത്ത് പരിചയാക്കിയ മഹാനാണ് സയ്യിദുന അലി റളിയല്ലാഹു അൻഹു. ശേഷം അതൊന്നും മാറ്റിവെക്കാനായിട്ട് പത്തറുപത് സ്വഹാബത്ത് ഒരുമിച്ച് ശ്രമിച്ചിട്ട് നടന്നിട്ടില്ല. അത്ര ശക്തനായ മനുഷ്യൻ. പിന്നീട് പറയുന്നുണ്ട്, അതെങ്ങനെ ഞാൻ പൊക്കിയെന്ന് എനിക്കറിയില്ല, അള്ളാഹുവിൻ്റെ തൗഫീഖാണ്. അത്ര വിനയവിധേയനായ മനുഷ്യൻ കൂടെയായിരുന്നു സയ്യിദുന അലി ബിൻ അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു. നല്ല ഹെൽത്തി ആയിരുന്നു. അലി റളിയല്ലാഹു അൻഹുവിൻ്റെ ആരോഗ്യത്തിൻ്റെ രഹസ്യം ചില ടിപ്സ് മഹാനവറുകൾ കൃത്യമായി ഫോളോ ചെയ്തത് കൊണ്ടാണത്രേ. മഹാനായ ഗസാലി ഇമാം അവിടുത്തെ ഇഹ്യയിലടക്കം ഉദ്ധരിക്കുന്ന മനോഹരമായ ചില വിഷയങ്ങൾ കാണാം. അലി റളിയല്ലാഹു അൻഹുവിൻ്റെ ഹെൽത്ത് ടിപ്സാണ്. ഇത് ഫോളോ ചെയ്താൽ നല്ല ഗ്ലാമർ ഉണ്ടാകും, അതുപോലെ തന്നെ നല്ല ആരോഗ്യവും നമുക്കുണ്ടാകും. അപ്പോൾ നമ്മുടെ ലൈഫിൽ ഇന്ന് മുതൽ ഈ പത്ത് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി ഫോളോ ചെയ്യൂലേ? ആ ഫോളോ ചെയ്യുമെന്ന ബോധ്യത്തിൽ നമ്മളൊന്ന് കണ്ടു നോക്കിയേ. ഒന്നാമത്തേത്, قال علي رضي الله عنه من ابتدأ غداءه بالملح أذهب الله عنه سبعين نوعا من البلاء. يا الله, ഒരു മനുഷ്യനെ ഭക്ഷണം കഴിക്കുന്നതിന് മുൻപ് ഉപ്പ് കൊണ്ടവൻ ഭക്ഷണം കഴിച്ചു തുടങ്ങിയാൽ എഴുപത് രോഗങ്ങളിൽ നിന്ന് അള്ളാഹു അവന് പ്രൊട്ടക്ഷൻ തരുമെന്ന് സയ്യിദുന അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു. എഴുപത് രോഗങ്ങളങ്ങ് മാറ്റിവെക്കും. ആ ഉപ്പ് കൊണ്ട് തുടങ്ങും. അതായത് ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് ഒരിത്തിരി ഉപ്പെടുത്ത് വായിൽ വെച്ചിട്ട് ആ ഉപ്പ് നമ്മുടെ ടേസ്റ്റുകളൊക്കെ ഒന്ന് ആ ടേസ്റ്റ് ബഡ്സിനെയൊക്കെ പോലും സ്റ്റിമുലേറ്റ് ചെയ്യുന്ന മനോഹരമായൊരു കാര്യമാണത്. സയൻറ്റിഫിക്കലി നമ്മൾ നോക്കുകയാണെങ്കിൽ അത് ആ ഒരു ഉപ്പെടുത്ത് നമ്മുടെ വായിലേക്ക് വെച്ച് അതല്പം കഴിച്ചിട്ട് അതിനുശേഷം മാത്രം ഭക്ഷണം കഴിക്കാം. ഉപ്പ് കഴിക്കാൻ പറയുമ്പോൾ ചില ആളുകൾ തെറ്റിദ്ധരിച്ചു, ഉസ്താദ് ഞങ്ങൾ ഒരുപാട് ഉപ്പ് കഴിച്ചാൽ ഞങ്ങൾക്ക് രോഗം വരില്ല. ഒരുപാടല്ലോ, ടേസ്റ്റ് ചെയ്യാൻ അവർ ഉപ്പ് അല്പം കഴിക്കുക. ഞാനന്ന് ഇതിൻ്റെ ചെറിയ ചെറിയൊരു ഭാഗം മുമ്പ് വിശദീകരിച്ചിട്ടുണ്ട്. ഇത് കുറച്ചുകൂടെ വിശദമായി കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാം. പത്ത് കാര്യങ്ങളും കൂടെ പഠിക്കാം അല്ലേ. അപ്പോൾ ഭക്ഷണം ഹബീബായി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസുണ്ട്, ഭക്ഷണം കഴിക്കുന്നതിന് മുൻപ് നിങ്ങൾ ഉപ്പ് കൊണ്ട് തുടങ്ങണം എന്നാണ്. യാ അല്ലാ, ഹബീബായ തങ്ങളുടെ ഹദീസുണ്ട് എന്ന് പറയുമ്പോൾ തന്നെ അത് സുന്നത്തായി, അത് സുന്നത്തായി. സുന്നത്തിൻ്റെ പ്രതിഫലം കൂടെ നമുക്കിവിടെ കിട്ടുകയാണ്. ഒരു പരിധിവരെ സുന്നത്തായ കാര്യങ്ങൾ കൃത്യമായി നമ്മൾ ഭക്ഷണ വിഷയത്തിൽ ഫോളോ ചെയ്താൽ തന്നെ നമ്മൾ ഹെൽത്തിയാകും, ഉറപ്പാണ്. അത് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതാണ്. അവിടെ നിന്ന് അള്ളാഹുവിൻ്റെ റസൂലാണ്. വമാ യൻതിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹ്യുൻ യൂഹാ. അവിടെ നിന്ന് എന്ത് മൊഴിയണമെങ്കിലും അത് ജഗന്നിയന്താവായ തമ്പുരാൻ അറിയിച്ചു കൊടുത്തതാണ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ എഴുപത് രോഗങ്ങളെ, മാരകമായ എഴുപത് രോഗങ്ങളെ തടയുന്ന ആൻറ്റിബോഡിയായിട്ട് ആര് നിൽക്കും? ഉപ്പ് നിൽക്കുന്നതാണ്. അങ്ങനെ ആയിത്തീരും. ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട് ഹബീബായ തങ്ങളുടെ ഒരു ഹദീസ് സല്ലല്ലാഹു അലൈഹി വസല്ലം, എല്ലാ രോഗങ്ങളുടെയും ഉമ്മയാണ് വയറ്. ഈ വയറ്റിൽ നിന്ന് രോഗങ്ങൾ ഉണ്ടാവണേ. ഒരു പരിധിവരെ ക്യാൻസർ ഉണ്ടാകുന്നതും ട്യൂമർ ഉണ്ടാകുന്നതും അങ്ങനെ തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ ഉണ്ടാകുന്നത്, അസുഖങ്ങൾ കടന്നു വരുന്നത്, കിഡ്നി തകരാറിലാകുന്നത്, ലങ്സ് തകരാറിലാകുന്നത്, വാൽവുകൾ തകരാറിലാകുന്നത് ഒരു പരിധിവരെ നമ്മൾ എന്ത് കഴിക്കുന്നു അതിനനുസരിച്ചാണ്. ഒരു പരിധിവരെ, എല്ലാം അങ്ങനെയാണെന്നല്ല, ഭൂരിഭാഗം അങ്ങനെ തന്നെയാണ്, ഭൂരിപക്ഷം അങ്ങനെ തന്നെയാണ്. എന്ത് കഴിക്കുന്നു അതിനനുസരിച്ചിട്ടാണ്. പക്ഷേ ഈ കഴിക്കുന്നത് നന്നായി കഴിഞ്ഞാൽ കാര്യങ്ങളൊക്കെ റാഹത്തായി. ദഹനം കൃത്യമാകാത്തത് കൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾ, അങ്ങനെ എഴുപതോളം മാരകമായ വിഷയങ്ങളെ തടഞ്ഞു നിർത്തും. നമ്മുടെ ശരീരത്തിന് ഇമ്മ്യൂണിറ്റി തരും, ഇമ്മ്യൂണിറ്റി തരും എന്നാണ്. ഏത്? ഈ ഉപ്പ് കഴിക്കുന്നത് കൊണ്ട്. അതിനുശേഷം നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ ഇമ്മ്യൂണിറ്റി പോലും നമുക്ക് ലഭിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഒന്നാമത്തെ ടിപ്പ് നമ്മൾ മനസ്സിലാക്കുക, ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് അല്പം ഉപ്പ് കഴിക്കുക, ഭക്ഷണം കഴിച്ചതിന് ശേഷവും ഒരല്പം ഉപ്പ്. അത് ലൈഫിൽ പതിവാക്കി കഴിഞ്ഞാൽ നമുക്ക് ഭക്ഷണം കഴിച്ചതിന് ശേഷം നമുക്ക് തന്നെ അത് ഫീൽ ചെയ്യാൻ തുടങ്ങും എന്നുള്ളതാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. രണ്ടാമത്തേത്, വമൻ അകല ഫി യൗമിൻ സബ്അ തമറാത്തി അജ്വ. ഒരു മനുഷ്യൻ എല്ലാ ദിവസവും ഏഴ് അജുവ കാരക്ക കഴിച്ചാൽ, അജുവ അജുവ, യാ അല്ലാ, എന്താണ് അജുവ? ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്ന മനോഹരമായ മദീനയിലെ ഈത്തപ്പഴാണ് അജുവ. നല്ല ക്വാളിറ്റി അജുവ മേടിച്ച് കഴിച്ചാൽ ഡെയിലി ഏഴെണ്ണം കഴിക്കണം എന്നാണ്. ഒരുപാട് ഒരുപാട് പ്രയാസങ്ങൾക്ക് പരിഹാരമാണ്. നമ്മുടെ ശരീരത്തിലെ കൃമി കൃമികീടങ്ങളെപ്പോലും അത് നശിപ്പിച്ച് കളയുന്നതാണ്. നമ്മുടെ വയറ് സംബന്ധിയായ പ്രയാസങ്ങളെ അത് മാറ്റി നിർത്തും. ഹബീബായ തങ്ങളുടെ ഹദീസ് പ്രകാരം സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് നമുക്ക് നേരിടേണ്ട വിഷങ്ങൾ പോലും, വിഷബാധയേറ്റാൽ പോലും ഫലിക്കില്ല എന്നാണെന്ന്. അത്രത്തോളം പവറുണ്ട് അജുവക്കെന്നാണ്. സുബ്ഹാനല്ലാഹ്. സിഹർ ചെയ്താൽ, അജുവ് കഴിച്ചാൽ സിഹർ ഒരു മനുഷ്യൻ നമുക്ക് ചെയ്താൽ പോലും അത് ഫലിക്കില്ല എന്നാണ് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്താണെന്നുള്ള ബോധ്യത്തിൽ അജുവ കഴിക്കണം എന്നുള്ളതാണ്. അജുവ. അപ്പോൾ ഇടയ്ക്കൊക്കെ അജുവ കഴിക്കുക, ഇടയ്ക്കെന്നല്ല, കഴിയുമെങ്കിൽ എല്ലാ ദിവസവും ഏഴെണ്ണം വീതം കഴിക്കണം എന്നാണ് സയ്യിദ്ന അലി റളിയല്ലാഹു അൻഹുവിൻ്റെ ഒരു ഹെൽത്ത് ടിപ്പ് കൂടെയാണത്. മുത്തുനബി തങ്ങൾ പഠിപ്പിച്ചതാണ്, അപ്ലൈ ചെയ്ത് നോക്കിക്കൂടെ? അള്ളാഹു തൗഫീഖ് നൽകട്ടെ. മൂന്നാമത്തേത്, വമൻ അകല കുല്ല യൗമിൻ വഇശ്രീന സബീബത്തൻ ഹംറാ. നമ്മുടെ ചുവന്ന ഉണങ്ങിയ മുന്തിരി, ഉണക്കമുന്തിരികൾ രണ്ട് രണ്ട് കളേഴ്സിൽ നമുക്ക് കാണാം. ഒന്ന് ബ്ലാക്കാണ്, ഒന്ന് റെഡാണ്, അല്ലെങ്കിൽ ഒരു ഒരു ഓറഞ്ച് കളറാണ് അല്ലേ. ഏതായാലും നമ്മൾ പറയുന്നത് ചുവന്ന ഉണക്ക മുന്തിരി എന്നാണ്. ആ ഉണക്ക മുന്തിരി എല്ലാ ദിവസവും ഇരുപത്തിയൊന്നെണ്ണം വീതം ഒരാൾ കഴിച്ചാൽ അവന് ലഭിക്കുന്ന എന്താ? ലം യറ ഫി ജസദിഹി ശൈഅൻ യക്റഹ്. അവൻ വെറുക്കുന്നൊന്നും അവൻ്റെ രോഗത്തിൽ വരില്ല. ആ അതായത് ഇപ്പോൾ മുഖക്കുരു, മുഖത്തിങ്ങനെ പാട്, കഴുത്തിന് ചുറ്റും കറുത്ത പാടുകൾ, ശരീരമാകെ ഒരു ഒരു കുത്തുകൾ, അങ്ങനെ തുടങ്ങിയ ഒരുപാട് ശാരീരികമായി നമ്മൾ പ്രയാസപ്പെടുന്ന പല കാര്യങ്ങളും ഈ ചുവന്ന മുന്തിരി പതിവായി കഴിക്കുന്നതുകൊണ്ട് മാറിക്കിട്ടും എന്നുള്ളതാണ്. ആ മുഖത്ത് ദൂരം ക്രീമുകൾ വാരി തേച്ച് രോഗങ്ങളൊക്കെ വരുത്തി വെക്കുന്നുണ്ട്. വെളുത്തിട്ട് പാറാം, വെളുത്തിട്ട് പാറാം, വെളുത്തിട്ട് പാറാൻ വേണ്ടി ക്രീം തേച്ച് ജീവിതം തന്നെ പാറിപ്പോയ കുറേ പേരുണ്ട്. ഈ വെളുത്തിട്ട് പാറണ ക്രീം തേച്ചാൽ കിഡ്നി തകരും. അതെങ്ങനെയാ ഉസ്താദ് ഇപ്പോൾ മുഖത്ത് തേച്ചാൽ കിഡ്നി തകരണത്? ആ ഈ സാധനത്തിൻ്റെ അകത്ത് മെർക്കുറി ഉണ്ടേ. ഈ മെർക്കുറിയുടെ ഉപയോഗം അമിതമായി കഴിഞ്ഞാൽ നമ്മുടെ കിഡ്നി അത് ബാധിക്കും. ഇവിടെ ഈ പല നമ്മുടെ മുഖത്തേക്ക് മുഖത്ത് ഇവിടെ ഒരു ലെയറുണ്ട്. നമ്മുടെ ശരീരത്തിനൊരു ലെയർ അല്ലാഹു തആല തന്നിട്ടുണ്ട്. നമ്മുടെ അണുക്കളെയും സാധനങ്ങളെയൊക്കെ അകത്തേക്ക് പ്രവേശിപ്പിക്കാതിരിക്കാനായിട്ട് ഈ ലെയർ സഹായകമാണ്. ഈ ക്രീമുകൾ, അതായത് സർട്ടിഫൈഡ് അല്ലാത്ത മോശം ക്രീമുകൾ തേക്കും എന്ത് പറ്റും? ഈ ലെയറുകളൊക്കെ കീറിപ്പോകാനും അതിൻ്റെ അകത്തേക്ക് ഇതൊക്കെ കടന്നു വരാനും സാധ്യതയേറാണ്. അങ്ങനെ മെർക്കുറി ലെയറിനെയൊക്കെ തകർത്തുകൊണ്ട് ഉള്ളിലേക്ക് കടന്ന് കടന്നു ചെന്നിട്ട് എന്ത് ചെയ്യും? നമ്മുടെ കിഡ്നിയെ തകർത്ത് കളയും. ലാസ്റ്റ് കിഡ്നി കംപ്ലൈൻ്റ് ആയി എന്നുള്ളൊരു പരാതി പലർക്കും ഉണ്ടാവും. അങ്ങനെ പലയിടങ്ങളിലും കേട്ടിട്ടുണ്ട്. ലാസ്റ്റ് കാലൊക്കെ തടിച്ച് നീര് വെക്കുമ്പോഴാണ് നമ്മൾ ഹോസ്പിറ്റലിലേക്ക് ചെല്ലണത്. കിഡ്നി തകർ, അതിനെന്ത് ചെയ്യാനാണ് സാർ? ഞാൻ മോശം ഭക്ഷണമൊന്നും കഴിക്കാറില്ല, ഞാൻ ഫാസ്റ്റ് ഫുഡ് കഴിക്കാറില്ല. വേണ്ടല്ലോ, ഈ ക്രീമുകളൊക്കെ വാരി മുഖത്ത് പൊത്തിയാൽ മതി. എന്തിനീ പണിക്കണത്? അള്ളാഹ് എന്ന ഭംഗിയെ മനോഹരമാക്കി നമുക്ക് കൊണ്ടുപോയിക്കൂടെ? നല്ല ക്രീംസൊക്കെ വാങ്ങിത്തേക്ക് വെളുത്തിട്ട് പാറൻ. ഈ വെളുത്താലാണ് ഗ്ലാമർ എന്ന് നിങ്ങളോട് ആരാ പറഞ്ഞത്? വെളുത്താലും കറുത്താലും നമ്മൾ പിന്നെ ഭരതനാട്യമൊന്നും കളിക്കാൻ പോണില്ലല്ലോ അല്ലേ? വെളുത്താലും കറുത്താലും രണ്ടിനും സൗന്ദര്യമുണ്ട്. വെളുത്തിരുന്നാൽ മാത്രമാണ് സൗന്ദര്യം എന്ന് തെറ്റിദ്ധാരണ നമുക്കുണ്ട്. അങ്ങനെയൊന്നുമില്ല. വെളുത്താലും ചില ആളുകൾ പറയും കുഞ്ഞിനിച്ചിരി നിറം കുറവാണ്. നിറം കുറവാണെന്ന് പറഞ്ഞാൽ അവിടെ ഉദ്ദേശിക്കുന്നത് വെളുപ്പ് കുറവാണെന്നാണ്. ഈ വെളുപ്പ് മാത്രമാണോ നിറം? യാ അല്ലാ, വെളുപ്പ് മാത്രമാണോ നിറം? നിറം കുറവാണെന്ന് പറഞ്ഞാൽ വെളുപ്പ് കുറവാണ്. നിങ്ങൾക്ക് ആരതൊക്കെ പഠിപ്പിച്ചത്? ആ യാ അല്ലാ, ഒരിക്കലും അങ്ങനെ പറയരുത് കേട്ടോ. കുഞ്ഞു മക്കളിൽ വരെ നമ്മളതിങ്ങനെ ഇഞ്ചെക്ട് ചെയ്ത് കൊടുക്കാൻ. കുഞ്ഞുങ്ങളുടെ മുമ്പിൽ നിന്നിട്ട് പറയും, ആ അവൻ്റെ പുള്ളക്കിച്ചിരി കളറ് കുറവാണ്, കളറ് കുറവാണ് എന്ന് പറഞ്ഞാൽ കറുത്താണെന്നാണ് ഈ പറയണത്. അപ്പോൾ കറുപ്പ് കളറല്ലേ? കളറായിട്ട് പോലും നിങ്ങൾ കൂട്ടിയിട്ടില്ലേ? യാ അല്ലാ, വെളുത്ത് തുടുത്തിരിക്കും. വെളുത്ത് തുടുത്തിരുന്ന് മുഖഭംഗി ഇല്ല ഇല്ലെങ്കിൽ പോയില്ലേ?
യാ അല്ലാ. അപ്പോൾ ഒരിക്കലും അങ്ങനെയുള്ള ചിന്ത നമുക്ക് വേണ്ട. ഏതായാലും നമുക്കുള്ള ഭംഗി മനോഹരമായി നിലനിർത്താൻ അത് അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ്. ഇന്ന അള്ളാഹ ത്വയ്യിബുൻ യുഹിബ്ബു ത്വയ്യിബ, അള്ളാഹു ഭംഗിയുള്ളവനാണ്, ഭംഗിയെ ഇഷ്ടപ്പെടുന്നവനാണ്. അതൊക്കെ മനോഹരമായി നിർത്തുക, മുടി ഭംഗിയായി ചീകി ഒതുക്കുക, ഏ അതുപോലെ തന്നെ മുഖത്ത് കാര്യങ്ങളൊക്കെ ഭംഗിയായി കൊണ്ട് നടക്കുക, അതൊക്കെ നല്ലതാണ്, അള്ളാഹുവിന് ഇഷ്ടമാണ്. നാട്ടുകാരെ കാണിക്കാനല്ല, സ്ത്രീകൾ ഭർത്താക്കന്മാരെ കാണിക്കാൻ ശ്രമിക്കുക. അതിനൊക്കെ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ, അള്ളാഹ്ക്ക് അത് ഇഷ്ടമാണ്. അപ്പോൾ ഈ പറയുന്ന ഉണങ്ങിയ ചുവന്ന മുന്തിരി ഉണ്ടല്ലോ, ഇത് നമ്മൾ പതിവായി ഇരുപത്തിയൊന്നെണ്ണം വീതം കഴിച്ചാൽ നമ്മുടെ ലൈഫിൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. നമ്മൾ വെറുക്കുന്ന സ്കിൻ രോഗങ്ങളൊന്നും വരില്ല എന്നാണ്. അതുപോലെ തന്നെ മറ്റ് പല സയൻറ്റിഫിക് ഗുണങ്ങളും ഇതിനുണ്ട്. Can help with healthy weight gain gain healthy ആയിട്ട് ഇച്ചിരി നമുക്കൊന്നൊരു പുഷ്ടിയൊക്കെ ഉണ്ടാകും. ഒരു ഇത്തിരി തടി വെക്കാൻ ആഗ്രഹിക്കുന്നവർ, തീരെ മെലിഞ്ഞിരിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. ഏഹ് എന്തെല്ലാം കഴിച്ചാലും ഇവരുടെ ശരീരത്തിൽ കാണില്ല എന്നാണ്. അതായത് ആവശ്യത്തിന് തടി മതിയിട്ട് ഒരുപാട് തടിച്ചിരിക്കാനും നമ്മൾ പാടില്ല, ഒരുപാട് പറ്റ മെലിഞ്ഞു പോകാനും പാടില്ല. ഒരു ഒരു നമുക്കൊരു ഐഡിയൽ വെയിറ്റിലേക്ക് എത്തണം എന്നാണ്. പക്ഷേ ഐഡിയൽ വെയിറ്റ് പോലും ഇല്ലാതെ മെലിഞ്ഞു പോകുന്ന എത്ര ആൾക്കാരാണെന്നറിയോ? അവർ അവരെ സംബന്ധിച്ചിടത്തോളം ഹെൽത്തി ആയിട്ട് അവർക്ക് എങ്ങനെ അവരുടെ ശരീരത്തിൽ നിന്ന് പുഷ്ടി വരുത്താം? ഡെയിലി ഇരുപത്തൊന്നെണ്ണത് കഴിച്ചോ. മാത്രമല്ല ഷോൾ ഡയബറ്റീസ്, നമ്മുടെ ഈ ഷുഗറൊക്കെ നോർമലായി നിർത്താൻ ഈ ഉണക്കമുന്തിരി സഹായകരമാകും എന്നുള്ളതാണ്. അതുപോലെ maintain optimum temperature in your body, നമ്മുടെ ശരീരത്തിൽ ടെമ്പറേച്ചർ കൃത്യമായി നിലനിർത്താൻ അത് സഹായകമാണ്. Improve bone health improve bone health, നമ്മുടെ എല്ലുകൾക്ക് ശക്തി പകരാൻ ഇത് നിമിത്തമാണ്. അങ്ങനെ ഒരുപാട് ഒരുപാട് ഗുണങ്ങൾ സയൻറ്റിഫിക്കലി പോലും പ്രൂവണാണ് ഈ വിഷയത്തിൽ. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൽ നല്ല ബ്ലഡ് ഉണ്ടാകാനായിട്ട്, കഫക്കെട്ട് നീങ്ങാൻ പോലും ഈ ചുവന്ന ഉണങ്ങിയ മുന്തിരി പതിവായി ഇരുപത്തൊന്നെണ്ണം കഴിക്കൽ ഉപകാരപ്പെടും. അള്ളാഹു അതിനൊക്കെ തൗഫീക്ക് നൽകട്ടെ. നാലാമത്തേത് വല്ലഹ്മു യുംബിത്തുൽ ലഹ്മ, അതായത് ഇറച്ചി ഇറച്ചിയെ വർദ്ധിപ്പിക്കും. എന്ന് പറഞ്ഞാൽ ശരീരം വെക്കണം എന്ന് ആഗ്രഹിക്കുന്നവരൊക്കെ ഇച്ചിരി ഇറച്ചി കഴിക്കാമെന്നാണ്. ഇറച്ചി നല്ലതാണ്, ഇറച്ചി മോശമാണെന്ന് ആരാ പറഞ്ഞേ? ഇറച്ചി നല്ലതാണ്. പഴയ കാലത്തൊക്കെ ആരോഗ്യവാന്മാരായിരുന്നത് ജനങ്ങൾ ഇറച്ചി മാത്രം കഴിച്ചിട്ടാണ്. ഇറച്ചിയും കാട്ടിൽ അവിടെ ഇവിടെയൊക്കെയുള്ള പച്ചില കഴിച്ചിട്ടാണ് അല്ലേ? അന്ന് കൃത്യമായൊരു ഡയറ്റൊന്നും ഫോളോ ചെയ്തിരുന്നില്ല, ഈ ഇറച്ചി കഴിച്ചിട്ട് തന്നെയാണ്. നമ്മൾ ഇപ്പോൾ കീ കീറ്റോ ഡയറ്റ് ഉണ്ട്, എൽ സി എച്ച് എഫ് എന്ന് പറഞ്ഞ ഡയറ്റ് ഉണ്ട്. ഈ ഡയറ്റൊക്കെ മനോഹരമാണ്. ഇത് ഇറച്ചിയും മീനും കഴിച്ചിട്ട് തടി കുറക്കാം എന്നുള്ളതാണ്. ആ ഇറച്ചിയും മീനും കഴിച്ചാൽ തന്നെ തടി കുറയും. പക്ഷേ അതിൻ്റെ കൂടെ തന്നെ ചോറ് അതുപോലത്തെയുള്ള ധാന്യത്തിൽ നിന്നുള്ള ആഹാരങ്ങൾ കഴിച്ചാൽ തടി കൂടും. അതായത് ഈ ഇറച്ചി മാത്രമായി നമ്മുടെ ശരീരത്തിൽ ചീത്ത കൊളസ്ട്രോൾ ഉണ്ടാക്കുന്നില്ല. ഈ ഇറച്ചിയോടൊപ്പം ചോറ് കഴിക്കുമ്പോഴാണ് ചീത്ത കൊളസ്ട്രോൾ കൂടുന്നത്. നല്ല കൊളസ്ട്രോൾ നമുക്ക് ആവശ്യമാണ്, എല്ലാം ഒരു പരിധി വിട്ടു പോകാനും പാടില്ല. അപ്പോൾ ആവശ്യത്തിന് ഇറച്ചി കഴിക്കുക, മാംസം കഴിക്കുക എന്നുള്ളതാണ്. നല്ല മാംസം കഴിക്കുക, കഴിക്കുന്നതൊക്കെ ഹലാലാകണം. അള്ളാഹു അതിന് തൗഫീക്ക് നൽകട്ടെ. അത് മാംസം മാത്രമല്ല, ഏതും കഴിക്കേണ്ടത് എന്തിനാണ്? കഴിക്കേണ്ടത് എന്തിനാണ്? വയറ് നിറയാൻ വേണ്ടിയിട്ട് കഴിക്കരുത്, വിശപ്പ് മാറാൻ മാത്രം കഴിക്കാം.
അതായത് ചില ഭക്ഷണം കഴിച്ചു കഴിയുമ്പോൾ നമുക്ക് തന്നെ തോന്നും, ആ ഒരു ഇടങ്ങേറില്ല, ഭക്ഷണം കഴിച്ചു വിശപ്പ് മാറി, വയറ് നിറഞ്ഞു, എന്നാൽ വയറ് നിറഞ്ഞില്ല, പക്ഷേ റാഹത്തുണ്ട്. ആ ഒരു തോന്നലിൽ ഭക്ഷണം നിർത്തണം. ഇതിങ്ങനെ ഇട്ടോ നമുക്കിങ്ങനെ ഇവിടെ എത്തിയിട്ട് എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഒരു ഒരു ആന ചിഹ്നം വിളിക്കണ പോലെ ഒരു ഒരു ഒച്ച വായിന്ന് ഇങ്ങനെ വന്നാലാണ് നമ്മുടെ ഭക്ഷണം കഴിക്കൽ നിർത്തുള്ളൂ. പിള്ളേർക്കത് നമ്മൾ പഠിപ്പിച്ചു കൊടുത്തേക്കാണ്, വയറ് നിറഞ്ഞു അപ്പീ, ആ വയറ് നിറഞ്ഞെന്ന് മക്കൾ പറഞ്ഞാലും അങ്ങോട്ട് തിന്ന്, ഭക്ഷണം എടുത്തോണ്ടില്ലേ അങ്ങോട്ട് തിന്ന്, ഇപ്പം തിന്നാലേ വളരുള്ളൂ. ഈ പറച്ചിലൂടെ മക്കളെ നമ്മൾ ചീത്താക്കി വെച്ചേക്കാണ്. വയറ് നിറയണത് വരെ തിന്നണം, അങ്ങനെയല്ല, വിശപ്പ് മാറണത് വരെ കഴിക്കണം. ആ ഒരു പോളിസി കൊണ്ടുവന്നാൽ തന്നെ ഒരു പരിധിവരെ രോഗങ്ങളിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ കഴിയും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അഞ്ചാമത്തേത് ലഹ്മുൽ ബഖരി ദാഉൻ വലബനുഹ ശിഫാ വസമനുഹ ദവാ. പശുവിൻ്റെ മാംസം അത് രോഗമുണ്ടാക്കും അതി അമിതമായി കഴിച്ചാൽ അല്ലേ. നമ്മൾ പശു ഇറച്ചി ഇങ്ങനെ കഴിക്കാൻ താല്പര്യപ്പെടാത്തവരാണ്. പശു ഇറച്ചി അധികം കഴിച്ചാൽ ഒരുപാട് രോഗങ്ങളുണ്ടാക്കും അത്രേ. പക്ഷേ വലബനുഹ ശിഫ, അതിൻ്റെ പാലുണ്ടല്ലോ, അതിന് ശിഫയുണ്ട് എന്നാണ്. അതിൽ ശിഫയുണ്ട് രോഗങ്ങൾക്ക്, നല്ലതാണ് പശുവിൻ പാൽ. എന്തും അമിതമാവാൻ പാടില്ല, ഒരു പരിധി വിട്ടു പോയാലൊക്കെ ഡേഞ്ചറാണ് അല്ലേ. നല്ലത് തന്നെ ഡേഞ്ചറാണ് ഒരു പരിധി വിട്ട് കഴിഞ്ഞാൽ. അതുപോലെ തന്നെ വസമനുഹ ദവാ, അതിൻ്റെ നെയ്യ് നെയ്യ് രോഗങ്ങൾക്ക് ശമനമാണ്. അപ്പോൾ പാലും നെയ്യൊക്കെ കഴിച്ചോ നിങ്ങൾ. ഇറച്ചി ഒരു പരിധി വിട്ട് പശുവിൻ്റേത് കഴിക്കണ്ട, പോത്തിൻ്റെത് കഴിച്ചോ, എരുമയുടേത് കഴിച്ചോ, കാളയുടേത് കഴിച്ചോ അല്ലേ, കഴിച്ചോ, ചിക്കൻ കഴിച്ചോ, മട്ടൻ കഴിച്ചോ. അൽഹംദുലില്ലാ, ഇതൊക്കെ അള്ളാഹു താല ഇതിനൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത് നമുക്ക് കഴിക്കാൻ തന്നെയാണ്. മനസ്സിലാവുന്നുണ്ടോ? അള്ളാഹു അതിനൊക്കെ തൗഫീഖ് നൽകട്ടെ. ആറാമത്തേത്, ഡെലിവറി കഴിഞ്ഞാൽ ഈത്തപ്പഴം വളരെ നല്ലതാണ്, അത് കഴിക്കുക എന്നുള്ളതാണ്. അത് രക്തക്കുറവും ക്ഷീണവും ഒക്കെ അകറ്റിത്തരുമെന്നാണ് സയ്യിദുന അലി റളിയല്ലാഹു അൻഹു പറയുന്നത് ഡെലിവറി കഴിഞ്ഞാൽ. ഇനി ഡെലിവറിയുടെ ഇനി പ്രഗ്നൻസി പീരീഡിൽ പോലും ഈത്തപ്പഴം കഴിക്കാൻ മടിക്കുന്നവരുണ്ട്. ഈത്തപ്പഴം കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് കുഞ്ഞ് അബോർഷൻ സംഭവിച്ചു പോലും പോകുമെന്ന് പോലും വിശ്വസിക്കുന്നവരുണ്ട്. ഏത് കാര്യം നിങ്ങൾ ഒഴിവാക്കുമ്പോഴും ഡോക്ടറിനോടൊന്ന് കൺസൾട്ട് ചെയ്യുക. ഈ പ്രഗ്നൻസി പീരീഡിൽ ഈ പറയുന്ന ഈത്തപ്പഴം കഴിക്കൽ നല്ലതാണെന്നാണ്. അത് എന്ത് ചെയ്യും? It prevents serious birth defects spina bifida. Spina bifida പോലുള്ള ഈ ബർത്ത് ഡിഫക്റ്റുകളൊക്കെ മാറ്റിയത് വെക്കും. നമ്മുടെ ഈ നാഡികളെപ്പോലും അനക്കമില്ലാതാക്കുന്ന രോഗങ്ങളെ ഇത് തടയുന്നതാണ്. മനസ്സിലാകുന്നുണ്ടോ? അപ്പോൾ ഈത്തപ്പഴം വളരെ ഗുണമുള്ള കാര്യമാണ്. അത് ഗർഭിണിയായിരിക്കുമ്പോഴും കഴിക്കുക, അതുപോലെ തന്നെ പ്രസവശേഷവും ധാരാളം കഴിക്കുക. എല്ലാം ആവശ്യത്തിന് ഡെയിലി ഇത്ര എണ്ണം വെച്ചിട്ട് കൃത്യമായിട്ട് കഴിക്കുക എന്നുള്ളതാണ്. ഈത്തപ്പഴം അത് ഡെയിലി ഒരു റൊട്ടീനായിട്ട് കൊണ്ടുവരിക. ഇനി പ്രഗ്നൻസി വേളയിൽ കഴിക്കണ്ട എന്ന് കാരണവന്മാരാരെങ്കിലും പറഞ്ഞാൽ ഡോക്ടറോടൊന്ന് ചോദിക്കുക, അത് കഴിക്കുന്നുണ്ടെങ്കിലും കുഴപ്പമുണ്ടോ? ഒരു കുഴപ്പമില്ല, നിങ്ങൾക്ക് കഴിക്കാമെന്ന് ഡോക്ടർ പറഞ്ഞാൽ നിങ്ങൾക്ക് ഫോളോ ചെയ്യാമല്ലോ, ഒരു കുഴപ്പമില്ല. മനസ്സിലാവുന്നുണ്ടോ? കാരണവന്മാർ പറയുന്നതൊക്കെ തെറ്റാണെന്നല്ല, ചില കാര്യങ്ങളിലൊക്കെ തെറ്റുകളുണ്ടാകാം. എന്നാൽ എല്ലാം ശരിയാണെന്നല്ല.
മനസ്സിലാകുന്നുണ്ടോ? രണ്ടിൻ്റെയും മധ്യമമായ നിലപാട് നമ്മൾ സ്വീകരിച്ചാൽ മതി. ചില ആൾക്കാരുണ്ട് കാരണവന്മാരെന്ത് പറഞ്ഞാലും തെറ്റാണെന്നാണ്. അങ്ങനെയല്ല. ചില കാരണവന്മാർ പറയും, മക്കളെ മഗ്‌രിബിൻ്റെ ശേഷം പുറത്തിറക്കല്ലേടി, കൊച്ചിന് രോഗം വരും. എൻ്റെ പൊന്നും മെച്ചി ഒന്ന് പൊയ്ക്കേ, ഈ കാർന്ന് ഈ നിങ്ങൾ കാരണവന്മാർ എന്തൊക്കെ ഡയലോഗ് പറയണേ, മഗ്‌രിബിൻ്റെ ശേഷം പുള്ള ഒന്ന് പുറത്ത് നിന്നാൽ എന്ത് രോഗം വരാനാ? അത് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചാണ്, കാരണവന്മാർ വെറുതെ പറയണല്ല. മഗ്‌രിബിൻ്റെ കുറച്ച് സമയം ബാങ്ക് വിളിച്ച് മഗ്‌രിബില്ലേ, സൂര്യൻ അസ്തമിച്ച ശേഷം കുറച്ച് സമയത്തേക്ക് കുട്ടികളെ നിങ്ങൾ പുറത്തിറക്കരുത്, ഒരു വൺ അവർ. അത് പിശാചുക്കൾ ഓടുന്ന സമയമാണെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി. നല്ല പഠിക്കുന്ന കുട്ടിയാണ്, പതിവായി നിങ്ങൾ മഗ്‌രിബിന് ശേഷം പുറത്ത് നിർത്തി നോക്കി ആ കുട്ടിയുടെ പഠിക്കുന്ന ലെവലൊക്കെ താഴത്തോട്ട് വരും, ഓർമ്മക്കുറവ് സംഭവിക്കും, മറവി സംഭവിക്കും. ആ മനസ്സിലാകുന്നുണ്ടോ? അത് പിശാചുക്കൾ ഓടി നടക്കുന്ന സമയമാണ്. കുട്ടികളിൽ പിശാചിൻ്റെ ഉപദ്രവം ഉണ്ടാകുമെന്നത് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വാക്കാണ്. അതുകൊണ്ട് തന്നെ കുട്ടികളകത്ത് വെച്ചാൽ മാത്രം പോരാ, മഗ്‌രിബിൻ്റെ സമയത്ത് വാതിൽ തുറന്നിടരുത്. പല ആളുകളും മനസ്സിലാക്കിയത് അങ്ങനെയാണ്. മലക്കുകൾ വന്ന് കയറട്ടെ മോനെ, വാതിലും കൂടെ തുറന്നിട്. മലക്കുകൾ ഇപ്പം നിങ്ങൾ മരിക്കാൻ സമയമായി കഴിഞ്ഞാൽ നിങ്ങൾ വാതിൽ തുറന്നിട്ടാൽ മാത്രമേ അസറായിൽ വരുള്ളൂ. നിങ്ങൾ വാതിൽ തുറന്നിട്ടാലും വാതിൽ അടച്ചിട്ടാലും അസറായിൽ എങ്ങനെയാണെങ്കിലും വന്നോളൂ. മനസ്സിലാവുണ്ടോ? അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. നമുക്കൊക്കെ അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് തരട്ടെ. മലക്ക് എങ്ങനെയും വരും. പക്ഷേ ബിസ്മി ചൊല്ലി അടച്ച ഡോറ് തുറക്കാൻ പിശാചിനെ കൊണ്ട് കഴിയൂല. അപ്പം പിശാചുക്കൾ ഓടി നടക്കുന്ന ആ മഗ്‌രിബിൻ്റെ വേളയിൽ വാതിൽ അടച്ചിടുകയാണ് വേണ്ടത്. മനസ്സിലാകുന്നുണ്ടോ? അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഇനി ഏഴാമത്തേത്, വഖിറാഅത്തുൽ ഖുർആനി വസ്സിവാകു യുദ്ഹിബാനിൽ ബൽഗമ. ഖുർആൻ ഓതിയാലും പല്ല് തേച്ചാലും കഫക്കെട്ട് മാറും. കഫക്കെട്ട് വരുമ്പോഴത്തേക്ക് നിങ്ങൾ കണ്ട ആൻറ്റിബയോട്ടിക്സ് ഒക്കെ വാങ്ങി ഒരുപാട് കഴിച്ച് മറ്റുള്ള രോഗങ്ങൾക്ക് മരുന്ന് കഴിക്കുമ്പോൾ പോലും അത് ഏൽക്കാത്ത രീതിയിലേക്ക് ശരീരത്തെ കൊണ്ടുവന്ന് എത്തിക്കണ്ട. ആവശ്യത്തിന് കഴിക്കണം, കഴിക്കണ്ടെന്നല്ല ഞാനീ പറയണത്. നിങ്ങൾ രോഗം രോഗത്തിന് ചികിത്സിക്കണ്ടെന്നോ മെഡിസിൻ കഴിക്കണ്ട എന്നൊന്നുമല്ല ഞാനീ പറയണത്. ഒരു പരിധി വരെ ഖുർആൻ കൃത്യമായി ഓതുന്നൊരു മനുഷ്യൻ, കൃത്യമായി പല്ല് തേക്കുക, എല്ലാ വുളു എടുക്കുന്ന സമയത്തും അഞ്ച് നേരം പല്ല് തേക്കുന്ന മനുഷ്യന് ഒരു പ്രശ്നവും പല്ലിനുണ്ടാവില്ല എന്ന് മാത്രമല്ല, കഫക്കെട്ടവനെ ബാധിക്കില്ല എന്ന് സയ്യിദ്ന അലി റളിയല്ലാഹു അൻഹു. ഇനി എട്ടാമത്തേത് നോക്ക്, വമൻ അറാദൽ ബഖാ വലൽ ബഖാ വല ബഖാ. ഒരു മനുഷ്യൻ ശാശ്വതമായി ജീവിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷേ ശാശ്വതമായി ഒരാൾക്ക് ജീവിക്കാൻ പറ്റൂല. അതും കൂടെ ഇടയിൽ പറയണമല്ലോ. മരണമില്ലാതെ ജീവിക്കണം എന്നൊരാൾ ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷെ അങ്ങനെ ഒന്നില്ല. പക്ഷെ അങ്ങനെ സുഖമായിട്ടൊരാൾക്ക് പ്രയാസങ്ങളില്ലാതെ ജീവിച്ചു പോകണം മരിക്കണത് വരെ, അങ്ങനെ ഉദ്ദേശിച്ചാൽ മതി. അങ്ങനെ ആഗ്രഹിക്കുന്ന ഒരാൾ ഫൽ യുബാക്കിർ ബിൽ ഗദാ, അവൻ വളരെ നേരത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ. ചില വീടുകളിലൊക്കെ രാവിലത്തെ നാസ്ത കഴിക്കണത് പത്ത് മണിക്കും പതിനൊന്ന് മണിക്കൊക്കെയാണ്. അല്ലല്ലല്ല, ഒരു ഏഴ് ഏഴര ആകുമ്പോഴത്തേക്ക് അങ്ങ് നാസ്ത കഴിച്ചോ. സുബഹിസ്കാരം കഴിഞ്ഞാൽ പിന്നെ നാസ്ത കഴിക്കാനുള്ള പരിപാടിയിലേക്ക് കടക്കണം. ആ അത് വീട്ടിലെ പുരുഷന്മാർ സ്ത്രീകളുടെ കാര്യം ശ്രദ്ധിക്കണം. നിങ്ങളെയൊക്കെ ഒമ്പതര മണിക്ക് ഒമ്പത് മണിക്കെല്ലാം പറഞ്ഞു വെച്ചിട്ട് അവൾ ചിലപ്പോൾ ഭക്ഷണം കഴിക്കണത് പതിനൊന്ന് മണിക്കായിരിക്കും. അങ്ങനെയല്ല, ഒരുമിച്ചിരുന്ന ആ സമയത്ത് ഇനി ഒരുമിച്ച് കഴിക്കാൻ രാവിലെ പറ്റില്ല, ചിലപ്പോൾ തിരക്കാണെങ്കിൽ പോലും ഇച്ചിരി നേരത്തെ കഴിക്കാൻ അവളോടും പറയണം. നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കണില്ലേ, അവൾ കൊണ്ടൊന്നും ഉണ്ടാക്കി തരുന്നില്ലേ, ആ സമയത്ത് നിങ്ങൾ പറഞ്ഞു കൊടുക്കുക, നീ ഇപ്പോൾ കഴിക്കണം കഴിക്കണം. നമ്മുടെ ശരീരത്തിൽ ആരോഗ്യത്തിന് വളരെയേറെ നല്ലതാണ്. നമുക്ക് മൻ അറാദൽ ബഖ, ശാശ്വതമായി ജീവിക്കാൻ പറ്റും. പക്ഷേ ശാശ്വതമായ ജീവിതം ഇല്ലല്ലോ, അത് സ്വർഗത്തിലേ ഉള്ളൂ, ഇവിടെ ഇല്ല. എന്ന് പറഞ്ഞാൽ ഒരു രോഗമില്ലാതെ പ്രയാസങ്ങളില്ലാതെ ഒരു പരിധി വരെ നമുക്ക് പിടിച്ചു നിൽക്കാൻ ഈ ഒരു കാര്യം കൊണ്ട് പറ്റും എന്നുള്ളതാണ്. ഒമ്പതാമത്തേത് എന്താണ്? ഒരു മനുഷ്യൻ ഒരിക്കലും അത്താഴം ഒഴിവാക്കരുത്. അത്താഴം വളരെ നേരത്തെ കഴിക്കണം എന്നാണ്. രാത്രിയുള്ള ഭക്ഷണം ഉണ്ടല്ലോ, രാത്രിയുള്ള ഭക്ഷണവും നേരത്തെ കഴിക്കണം. ഈ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഇത് ദഹിക്കാൻ ഇത്തിരി ഗ്യാപ്പ് ഒരു മൂന്നാല് മണിക്കൂർ വേണമെന്നേ. നമ്മൾ ഈ പത്ത് മണിക്കും പതിനൊന്ന് മണിക്കൊക്കെ അത്താഴം കഴിച്ചിട്ട് വേ നേരെ പോയി കിടന്നു കഴിഞ്ഞാൽ അത് കൃത്യമായി ദഹനം അവിടെ നടക്കണില്ല, ഒരുപാട് രോഗങ്ങൾ നമുക്കുണ്ടാകാൻ കാരണമാണ്. ചില ആളുകൾ പിന്നെ എന്ത് ചെയ്യും, ഡയറ്റിൻ്റെ ഭാഗമാണെന്ന് പറഞ്ഞുകൊണ്ട് രാത്രി അത്താഴം ഒഴിവാക്കും. അത്താഴം ഒഴിവാക്കരുതെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം കിതാബുകളിൽ കാണാം. ഈ രാത്രി പതിവായി അത്താഴം ഒഴിവാക്കുന്ന മനുഷ്യൻ പെട്ടെന്ന് അവന് വയസ്സാകും. ആ പെട്ടെന്ന് അവൻ്റെ മുടി നരക്കും, അവൻ്റെ ശരീരം ചുക്കിച്ചുളിഞ്ഞു തുടങ്ങും, ആരോഗ്യം ക്ഷയിക്കും, അവൻ ആരോഗ്യമില്ലാത്ത ഒരു ഒരു വയസ്സനെ പോലെ അല്ലെങ്കിൽ ഒരു വയസ്സത്തിയെ പോലെയായി മാറും രാത്രി ഭക്ഷണം കഴിക്കാത്ത ആളുകൾ. അപ്പോൾ അൽ ആശ ഖബ്ല അൽ ഐഷ എന്നാണ്. ഇശാഇന് മുമ്പ് പരമാവധി നിങ്ങൾ അത്താഴം കഴിക്കാൻ ശ്രമിക്കുക. മരുബാങ്ക് വിളിച്ചു, ഖുർആനോത്തും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, ഇശാബാങ്ക് വിളിക്കണതിന് മുമ്പ് വേഗം പരിപാടിയൊക്കെ ഭക്ഷണം കഴിച്ചോ. ഇപ്പോൾ വൈദ്യന്മാരൊക്കെ പറയും എട്ട് മണിക്ക് മുമ്പ് ഭക്ഷണം കഴിക്കണം, അതാണ് വേണ്ടത്. ചില ആളുകൾ ഇങ്ങനെയും പറഞ്ഞിട്ടുണ്ട് ആറു മണിക്ക് മുമ്പ് കഴിക്കണമെന്നാണ്. നമ്മൾ അത്രയാക്കേണ്ട, ഒരു എട്ട് മണിക്ക് മുമ്പെങ്കിലും അത്താഴം കഴിച്ചാൽ ഒരു പരിധിവരെ അസുഖങ്ങളിൽ നിന്ന് മുക്തമായ ജീവിതം നമുക്കുണ്ടാകും ഇൻഷാ അല്ലാ. ഇനി പത്താമത്തേത് എന്താണ്? പത്താമത്തേത് സെക്ഷൽ കോണ്ടാക്റ്റ് വളരെ നല്ലതാണ്. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ഇടയ്ക്കിടെ സെക്ഷലായ കോണ്ടാക്റ്റ് വേണം. ഇല്ല, ആഴ്ചയിൽ കൃത്യമായ കോണ്ടാക്ട്സ് ഇന്ന ദിവസങ്ങളിൽ നമ്മൾ കൃത്യമായി കോണ്ടാക്റ്റ് നടക്കണം, ഇല്ലെങ്കിൽ അത് വലിയ ദോഷം ചെയ്യും. ഒന്ന് നമ്മളെ തെറ്റുകളിലേക്ക് അത് കൊണ്ടുപോകും, ഹറാമായ ചിന്തകൾ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരും. ധാർമ്മികമായൊരു വിഷയമാണ്. കാരണം മറ്റുള്ള സ്ത്രീകളിലേക്ക് നോക്കുന്ന പുരുഷന്മാർ ചിന്തിക്കേണ്ടത് അവൾക്കില്ലാത്ത എന്താണ്, എൻ്റെ ഭാര്യയ്ക്കില്ലാത്ത എന്താണ് അവൾക്കുള്ളത്, എൻ്റെ ഭാര്യയ്ക്കുള്ളത് തന്നെ അവൾക്കുള്ളൂ. അതുകൊണ്ട് തന്നെ എൻ്റെ ഭാര്യ അള്ളാഹ് ഹലാലാക്കി തന്നാണ് എനിക്ക്, ഞാൻ അവളിലേക്ക് മാത്രമേ നോക്കാൻ പാടുള്ളൂ. അതുപോലെ തന്നെ സ്ത്രീകളും ചിന്തിക്കുക, നമുക്ക് നമ്മുടെ ആഗ്രഹ സഫലീകരണത്തിന് നമുക്ക് ഇണകളെ അള്ളാഹു റബ്ബുൽ ആലമീൻ തന്നിട്ടുണ്ട്. ആ ഇണകൾ ഇണകളുമായി കൃത്യമായി റിലേഷൻ പുലർത്തി ആ ബന്ധം ഭംഗിയായി കൊണ്ടുപോകാൻ ശ്രമിക്കണം. മനസ്സിലാവുന്നുണ്ടോ? പക്ഷേ ഡെയിലി ഒരാൾ സെക്സ് ചെയ്താലോ, ഡെയിലി സെക്ഷൽ കോണ്ടാക്റ്റ്, ലൈംഗിക ബന്ധത്തിൽ ഡെയിലി ഏർപ്പെടുന്ന മനുഷ്യന് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകും എന്നുള്ളതാണ്. അവൻ്റെ ആരോഗ്യം ആരോഗ്യത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകുമെന്ന് സയ്യിദ്ന അലി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. മാത്രമല്ല ഈ കൃത്യമായി സയൻസ് തന്നെ അത് പറയുന്നുണ്ട്. അതിൽ പ്രീമെച്യൂർ ഇജാക്കുലേഷൻ, പെട്ടെന്ന് ഇജാക്കുലേഷൻ സംഭവിക്കാൻ, എപ്പോഴും ഇങ്ങനെ ദിനേന സെക്സ് ചെയ്യുന്നൊരു മനുഷ്യന് അങ്ങനെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഡിക്രീസ് ഇൻ സെക്സ് ഡ്രൈവ്, പിന്നെ സെക്സിനോട് തന്നെ താല്പര്യമില്ലാത്തൊരു മനുഷ്യനെ അയാൾ മാറാൻ സാധ്യതയുണ്ട്. പതിയെ പതിയെ ഡെയിലി സെക്സ് ചെയ്യുന്നത് കൊണ്ട് തന്നെ തൻ്റെ പ്രിയപ്പെട്ടവളോടുള്ള താല്പര്യം പോലും ഉണ്ടാകാൻ ആ ഒരു സാധ്യത പോലും കുറയാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അത്തരം കാര്യങ്ങളിൽ നിന്നൊക്കെ വിട്ടു നിൽക്കുക. അങ്ങനെ ഈ പത്ത് കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ കൊണ്ടുവന്നാൽ നല്ല ശക്തനായി, നല്ല ആരോഗ്യവതിയായി, നല്ല ആരോഗ്യവാനായി നമുക്ക് മാറാൻ കഴിയും എന്നുള്ളതാണ് അലി റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുന്ന മനോഹരമായ ടിപ്സാണ്. അപ്പോൾ ഇന്ന് മുതൽ നമ്മുടെ ജീവിതത്തിൽ ഇത് കൊണ്ടുവരട്ടെ. റമദാൻ കഴിഞ്ഞ് നമുക്ക് ഇൻഷാ അല്ലാഹ് റമദാനിൽ നമ്മൾ ആരോഗ്യവാന്മാരായി ആ ആരോഗ്യം നിലനിർത്താനായിട്ട് ഇത്തരം ടിപ്സൊക്കെ ഫോളോ ചെയ്ത് മനോഹരമായി നമ്മുടെ ലൈഫിനെ കൊണ്ടുപോകുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിദാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിദാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. പല ആളുകളും ദുആ കൊണ്ട് വസൂയത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹു റബ്ബുൽ ആലമീൻ എല്ലാവരുടെയും ലക്ഷ്യങ്ങൾ പൂർത്തീകരിക്കട്ടെ. ഉമ്മയും ഉപ്പയും അതുപോലെ തന്നെ സന്താനങ്ങളുമൊക്കെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണെന്ന് പറഞ്ഞവർ എല്ലാവർക്കും അള്ളാഹു ശമനം നൽകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബുൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ്. അർഹമുറാഹിമായ കരുണക്കടലായ റബ്ബേ, ഈ സദസ്സ് നീ സ്വീകരിക്കണയല്ല, ഈ സ്വബാഹുൽ ഖൈർ കുടുംബത്തെ നീ ഏറ്റെടുക്കണയല്ല. ഇതിൻ്റെ പിന്നണി പ്രവർത്തകർ, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുന്നവർ, എന്നെന്നും ഇതിനെ വീക്ഷിക്കുന്നവർ, സമയം കണ്ടെത്തി എത്ര തിരക്കുണ്ടെങ്കിലും സ്വബാഹുൽ ഖൈറിലേക്ക് ഓടിയെത്തുന്നവർ, യാ അല്ലാ അവരുടെ ജീവിതവും അതുപോലെ നീ ഖൈറിലാക്കണയല്ല, എല്ലാ മുറാദുകളും ഹാസിലാക്കണയല്ല. മനസ്സിലൊരുപാട് വേദനകളുണ്ട് റബ്ബേ, എല്ലാ വേദനകളും അകറ്റി റാഹത്തായ ജീവിതം നൽകണയല്ല, കുടുംബത്തിൽ സന്തോഷം നൽകണയല്ല, പൊന്നുമക്കളെ നേർവഴിയിൽ നടത്തണയല്ല. യാ റബ്ബന, മക്കളില്ലാതെ പൊട്ടിക്കരയുന്ന എത്രയോ സഹോദരങ്ങളാണ്, അവർക്ക് നീ സ്വാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണയല്ല. പല പല പ്രശ്നങ്ങളാണ് ഉസ്താദെ, ഗർഭിണിയാണ് ദുആ ചെയ്യണമെന്ന് പറഞ്ഞവർ, യാ അല്ലാ എല്ലാ പ്രയാസങ്ങളും നീക്കി സുഖപ്രസവം നീ നൽകണേ തമ്പുരാനെ. അർഹമുറാഹിമായ റബ്ബേ, വിവാഹപ്രായമെത്തിയവർ, വിവാഹം നടക്കുന്നില്ല എന്ന് പറഞ്ഞവർ, യാ റബ്ബന ഖൈറായ ദാമ്പത്യം നീ നൽകണയല്ല, ഖൈറായ ദാമ്പത്യം നൽകണയല്ല. വീടില്ലാതെ വേദനിക്കുന്നവർ, നിർമ്മാണത്തിലിരിക്കുന്നവർ എത്രയും പെട്ടെന്ന് വീടാകാൻ നീ തൗഫീക്ക് നൽകണേ അല്ലാ. യാ റബ്ബന, കടങ്ങളൊക്കെ നീ ഏറ്റെടുക്കണയല്ല, ഞങ്ങളുടെ തൊഴിലുകളിൽ ബറക്കത്ത് ചെയ്യണയല്ല, പ്രിയപ്പെട്ട പ്രവാസികൾക്ക് നീ അഭിവൃദ്ധി നൽകണയല്ല. യാ റബ്ബന യാ റബ്ബന, എത്രയെത്ര അസുഖബാധിതർ, അസുഖങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവർ, ഹോസ്പിറ്റലുകളിൽ അഡ്മിറ്റായവർ, പലവിധ വേദനകൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ, ക്യാൻസർ കൊണ്ട്, ട്യൂമർ കൊണ്ട്, കിഡ്നി സംബന്ധമായ പ്രയാസങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ, എല്ലാവർക്കും നീ ആജിലും കാമിലുമായ ശിഫ നൽകണയല്ല. ദുആ വസിയ്യത്ത് കൊണ്ട് ഈ കമൻറ്റ് ബോക്സ് നിറച്ച ധാരാളം ആളുകളുണ്ട്. യാ അല്ലാ, അതെല്ലാം നീ അറിയുന്നവനാണ്. ഓരോന്നോരോന്ന് ഞാൻ എടുത്തു പറഞ്ഞില്ലെങ്കിലും എല്ലാം എല്ലാം നീ അറിയുന്നവനാണല്ലോ തമ്പുരാനെ. എല്ലാ പ്രയാസങ്ങളും നീക്കണയല്ല, മുറാദുകളെല്ലാം ഹാസുലാക്കണയല്ല, സങ്കടങ്ങൾ അകറ്റണയല്ല, ദാരിദ്ര്യത്തിൽ നിന്ന് കാവൽ നൽകണയല്ല. പടച്ചവനെ, ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, ഇണകൾ, സന്താനങ്ങൾ തുടങ്ങി പല ആളുകളും ഖബറിലാണ്. എല്ലാവർക്കും നീ മഗ്ഫിറത്ത് നൽകണയല്ല. എപ്പോഴാണ് ഞങ്ങൾ മരിക്കുന്നതെന്നറിയില്ല പടച്ചവനെ, പെട്ടെന്ന് വിളിക്കല്ലേ അല്ല. ആഫിയത്തുള്ള ദീർഘായുസ് നിന്റെ ത്വാഅത്തിലായി നൽകണയല്ല. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞവരെയും പ്രത്യേകിച്ച് സ്വബാഹുൽ ഖൈർ കുടുംബത്തിലെ ഓരോരുത്തരെയും ആരംഭപ്പൂവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നിന്റെ സുന്ദരമായ സ്വർഗീയ ലോകത്ത് നീ ഒരുമിപ്പിക്കണേ അല്ലാ. ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.